കിട്ടാഞ്ഞു വേദമുഴലുന്നേരമാദികവി പെട്ടെന്നു മത്സ്യവടിവായി കൃപാജലധി പുഷ്ടേ ധരിച്ചു ജലധോ കർമ്മരൂപീ ദിവി തട്ടും മഹാഗിരിയെ നാരായണായ നമ. ധർമ്മത്തിന്റെ അടിത്തറ എന്താണ്? വർണ്ണാശ്രമങ്ങളാണ് ധർമ്മത്തിന്റെ അടിത്തറയും അതിർത്തിയും. അവരവരുടേതായ വർണ്ണാശ്രമങ്ങളിൽ ഒതുങ്ങി അതിന്റേതായ ധർമ്മത്തെ തെറ്റുകൂടാതെ ആചരിക്കണം. സ്വകർമ്മത്തെ ഉപേക്ഷിച്ച് പരധർമ്മത്തെ ആശ്രയിക്കുന്നത് മനുഷ്യന്റെ ജീവിക്കാനുള്ള പ്രമാദം കൊണ്ടാണ്. അതുകൊണ്ട് പറയത്തക്ക ശ്രേയസ്സൊന്നും ഉണ്ടാവാൻ വഴിയില്ല. ചിലപ്പോൾ അനിഷ്ടഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. പരമമൂഢന്മാർ ചിലപ്പോൾ ഒന്നും ചെയ്യാണ്ട് എല്ലാം അദൃഷ്ടം കൊണ്ട് വന്നു ചേരുന്നും പറഞ്ഞ് ചുമ്മാ ഇരിക്കും. യുധിഷ്ഠിര, കർമ്മം ചെയ്യാതെ അദൃഷ്ടം കൊണ്ട് ഒന്നും ഉണ്ടാവാൻ പോണില്ല. കർമ്മത്തിന്റെ ഫലം മാത്രമേ ഉണ്ടാവൂ. അത് വെറുതെ അലസനായിരുന്നാൽ ഉണ്ടാവില്ല. അതുകൊണ്ട് ദൈവം അദൃഷ്ടത്തെ തരുമെന്ന് പറഞ്ഞ് ചുമ്മാതിരിക്കാതെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കണം. ധർമ്മവിരുദ്ധതയില്ലാത്ത ഏത് പ്രവൃത്തിയും ആർക്കും ചെയ്യാം. പ്രവർത്തിച്ചാലല്ലാതെ ഫലം അനുഭവിക്കാം എന്ന് ആഗ്രഹിക്കുന്നത് വെറും മൂഢത്വം മാത്രമാണ്. അനേകം ആഗ്രഹമുള്ള ഒരാൾ ഒന്നും ചെയ്യാണ്ട് എല്ലാം ദൈവം തരും എന്ന് പറഞ്ഞ് വെറുതെ ഇരുന്നാൽ വെറുതെ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് ആയുഷ്കാലം മുഴുവൻ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാലോ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരിക്കലും ഹിംസ കടന്നു വരാതെ നോക്കണം. അത് ധർമ്മവിരുദ്ധമാവരുത്. അത്രയും ശ്രദ്ധിച്ചാൽ മതി. ഒരു യോഗിക്ക് രാഗമുണ്ടാവുക, ഒരു മൂർഖൻ ശാസ്ത്രത്തെ വ്യാഖ്യാനിക്കുക, രാജ്യം അരാജകമാവുക, രാജാവിന് പ്രജകളെ സ്നേഹമില്ലാണ്ടാവുക, പ്രജകളാണെങ്കിലോ രാജാവിനെ പേടിച്ച് ജീവിക്കേണ്ടതായിട്ട് വരിക, ഇങ്ങനെയുള്ളതൊക്കെ തന്നെയാണ് അധർമ്മം എന്ന് പറയുന്നത്. മനുഷ്യായുസ് സുലഭമല്ല, മിക്കപ്പോഴും അത് ദുർലഭം തന്നെയാണ്. തന്റെ ആയുസ്സിന്റെ പരിധി അറിഞ്ഞ ഒരാരാളേ? ഏതു സമയവും മരണം തന്നെ വന്ന് മിഴുങ്ങും എന്ന് വിചാരിച്ച് മനസ്സിലാക്കി ചെയ്യാനുള്ള കർമ്മങ്ങളെ വേഗം ചെയ്ത് തീർക്കലാണ് വിവേകം. നാളേക്ക് നാളേക്ക് എന്ന് പറഞ്ഞ് അതിനെ നീട്ടിവെക്കാൻ ശ്രമിക്കരുത്. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാവും, അതൊക്കെ പ്രയത്നം ചെയ്ത് വേണം സാധിക്കാൻ.
സുഖിയും സംതൃപ്തനുമായിട്ട് വേണം ജീവിക്കാൻ, അല്ലാണ്ട് ദുഃഖിയായിട്ടല്ല ജീവിക്കേണ്ടത്. അങ്ങനെ സുഖിയായിട്ട് ജീവിക്കാൻ എന്ത് ചെയ്യണം? പുണ്യം ചെയ്യണം. എന്നാലേ അങ്ങനെയൊക്കെ ജീവിക്കാൻ കഴിയൂ. പാപം കൊണ്ട് ഒരിക്കലും പാപത്തെ നീക്കാൻ കഴിയില്ല. ഋഷികളുടെയും ആചാര്യന്മാരുടെയൊക്കെ ഉപദേശങ്ങളെ സ്വീകരിക്കുക, അതാചരിക്കുക, അതാണ് ചെയ്യേണ്ടത്. അതാണ് സന്മാർഗം. അവരുടെ ഉപദേശങ്ങളെ സ്വീകരിച്ച് അവനവൻ്റേതായ വഴിയിൽ കൂടി ധാർമ്മികനായിട്ട് വേണം ജീവിക്കാൻ. അല്ലാണ്ട് അവരുടെ വഴിയെ അനുകരിക്കാൻ ശ്രമിക്കരുത്. അതുകൊണ്ട് അവനവൻ്റെ കർത്തവ്യങ്ങളെ നിറവേറ്റുന്നതിനായിരിക്കണം മുൻഗണന കൊടുക്കേണ്ടത്. ലോകത്തിലെ എല്ലാവരും അവരവരെ തന്നെയാണ് സ്നേഹിക്കുന്നത്. അവനവൻ്റെ പ്രീതിയും തൃപ്തിയും ഒക്കെയാണ് എല്ലാവരും കാക്ഷിക്കണത്. കുടുംബാവശ്യത്തിനായിട്ടൊക്കെ മറ്റും ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുമായിരിക്കാം. എന്നാലും അതിലും മുൻഗണന അവനവൻ്റെ പ്രീതിക്ക് തന്നെയാണ്. അതുകൊണ്ട് വിവേകിയായ ഒരാൾ അവനവൻ്റെ കർത്തവ്യങ്ങളെ ആചരിക്കുകയും അതേ സമയത്ത് ആരെയും ആശ്രയിക്കാതെ സ്വയാശ്രയശീലനായും ആണ് കഴിയേണ്ടത്. പാപം ചെയ്യാണ്ടിരിക്കൂ, അധപതനത്തെ ഭയക്കേണ്ട ഒരാവശ്യമില്ല. മനുഷ്യജീവിതം അനിശ്ചിതത്വമാണ് എന്ന് എപ്പോഴും ഓർമ്മയുണ്ടായാൽ മതി. എത്ര ദിവസം ആയുസ്, എപ്പോഴാ മരിക്കുക, ആർക്കെങ്കിലും അറിയോ? അതുകൊണ്ട് എന്താ, നല്ല കാര്യങ്ങൾ മുൻഗണന വെച്ച് ചെയ്യുക, നല്ലത് മാത്രം ചെയ്യുക. അതിനോ നല്ലവരോട് കൂട്ടുകൂടണം. നല്ലവരോടുള്ള സംസർഗം കൊണ്ട് നമ്മൾ ധാർമ്മികന്മാരായി തീരും. വെള്ള വസ്ത്രത്തിൽ എന്തെങ്കിലും ഒരു നിറം വീണു നിൽക്കുമോ, അത് ആ നിറമായിട്ട് മാറും. അതുകൊണ്ട് അധാർമികന്മാരുമായിട്ടുള്ള കൂട്ട് ഉപേക്ഷിച്ച് ധാർമ്മികന്മാരുമായി കൂട്ടുകൂടുക. അപ്പോൾ നമ്മുടെ ഹൃദയവും നിർമ്മലമായി തീരും. വെള്ള വസ്ത്രം മാതിരി ഇരിക്കും, ഒരലട്ടലും ഇല്ല, സുഖിയായിട്ട് ജീവിക്കാം. 1000 പശുക്കളെ ഒരാളുടെ കയ്യിൽ നിന്ന് ബലാത്കാരമായിട്ട് ഇങ്ങോട്ട് പിടിച്ചെടുക്കുക, എന്നിട്ട് അത് പലർക്കും ദാനം ചെയ്യുക. അതിന് ദാനം എന്നൊന്നും പറയാൻ പറ്റില്ല. നാം പ്രയത്നിച്ച് ന്യായമായി ആർജിച്ച സ്വത്തിൻ്റെ ഒരു ഭാഗം വേണം ദാനം ചെയ്യാൻ. മുഴുവൻ ദാനം ചെയ്ത് ഒന്നുമില്ലാത്തവനായിട്ടിരിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അവനവൻ്റെ യഥാശക്തി എത്രത്തോളം തൻ്റെ സ്വത്തുണ്ടോ അതിൽ നിന്നും എത്രത്തോളം നമുക്ക് കൊടുക്കാൻ കഴിയും എന്ന് നോക്കി അത് വേണം ദാനം ചെയ്യാൻ. അതുകൊണ്ട് ദാനം ചെയ്യുന്ന ആൾക്ക് മനസ്സന്തോഷം ഉണ്ടാവും. എൻ്റെ എല്ലാം കൊടുത്തുല്ലോ എന്ന് പറഞ്ഞ് മനസ്സിൽ അതൃപ്തിയോടുകൂടി കൊടുത്തിട്ട് കാര്യമില്ല. എൻ്റെ കഴിവിൻ്റെ ഒരു ഭാഗം ഞാൻ ദാനം കൊടുക്കണമെന്ന് പറയുമ്പോൾ മനസ്സിന് നല്ല സന്തോഷം ഉണ്ടാവും. ദാനം കൊടുക്കുന്ന ആളോ അത് അർഹതപ്പെട്ടവരായിരിക്കണം. വെറുതെയുള്ള ആളുകൾക്കൊക്കെ അത് കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് സംതൃപ്തി ഉണ്ടാവണം. അതുകൊണ്ട് അങ്ങനെയുള്ള ദാനം കിട്ടുന്ന ആൾക്ക് വലിയ മനസ്സംതൃപ്തി ഉണ്ടാവും. അപ്പൊ കൊടുക്കുന്ന ആൾക്കും കിട്ടുന്ന ആൾക്കും ഒരേപോലെ സന്തോഷം ദാനം കൊണ്ട് ഉണ്ടാവും. അങ്ങനെയുള്ളതിനെ മാത്രമേ ദാനം എന്ന് പറയാൻ കഴിയൂ. മനുഷ്യൻ വലിയ വിവേകിയാണ്. മനുഷ്യന് മാത്രമേ ധർമാധർമ്മങ്ങളെ തിരിച്ചറിയാൻ കഴിയൂ. അതുകൊണ്ട് ധർമാധർമ്മങ്ങളെ തിരിച്ചറിഞ്ഞു വേണം മനുഷ്യൻ പ്രയത്നിക്കാൻ. അതുകൊണ്ട് അവനവനും മറ്റുള്ളവർക്കും ക്ഷേമമുണ്ടാവും. ഇതിൽ ഈ ഗൃഹസ്ഥന് ഒരു പ്രത്യേകതയുണ്ട്. ഗൃഹസ്ഥനാണ് ഈ ലോകത്തിൻ്റെ ആധാരശക്തി. ബ്രഹ്മചാരിയാവട്ടെ, തപസ്യാവട്ടെ, സന്യാസിയാവട്ടെ, അവരെല്ലാവരും ഗൃഹസ്ഥനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഗൃഹസ്ഥൻ എപ്പോഴും ധർമ്മിഷ്ഠനായിരിക്കണം. ഗൃഹസ്ഥനൊന്ന് അധപതിച്ചു എന്ന് വിചാരിക്കൂ, എല്ലാ ആശ്രമങ്ങളും അധപ്പതിക്കും. സമുദ്രം എല്ലാ നദികൾക്കും ആശ്രയം എന്ന് പറയണ പോലെ എല്ലാ വർണ്ണങ്ങൾക്കും ആശ്രമങ്ങൾക്കും ധർമ്മങ്ങൾക്കും എല്ലാം ആശ്രയം ധർമ്മിഷ്ഠനായ ഗൃഹസ്ഥനാണ് എന്ന് ഓർമ്മ വേണം എന്ന് പറഞ്ഞ് ഭീഷ്മ പിതാമഹൻ ഉപസംഹരിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.